റെഫറൻസ് പിക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കേക്ക് ചെയ്യാൻ സിമ്പിളല്ലേ. അപ്പോൾ ആദ്യം തന്നെ കസ്റ്റമർ ഓർഡറിന് പറയുന്ന സമയത്ത് എൻ്റെ കയ്യിലുള്ള റെഫറൻസ് പിക്ക് മിക്കപ്പോഴും ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അല്ലാത്ത പക്ഷം അവർ നമുക്ക് കേക്കിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ട് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ജംഗിൾ തീമായിരുന്നു. ഇത് കസ്റ്റമർ തന്നെ നമുക്ക് മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ അയച്ചു തരുന്ന പിക്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട് എങ്കിൽ അന്നേരം തന്നെ ഞാൻ പറയാറുണ്ട്, ഇത് പറ്റില്ല എന്ന് ഞാൻ പറയാറുണ്ട്. കാര്യം പിന്നെ നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് എങ്ങാനും അത് ഓക്കെ ആയില്ല എങ്കിൽ പിന്നീട് അതൊരു വിഷമാവില്ലേ. അപ്പോൾ അതിലും നല്ലത് ആദ്യം തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് അത് ഓക്കെ ആക്കി വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അഖിൽനാഥായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇതേപോലെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജംഗിൾ തീം വരുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം എല്ലാ മൃഗങ്ങളെയും കാര്യങ്ങളെയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് കേക്ക് ചെയ്യാറ്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ ഈ ഒരു കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.